B D എസിൻ്റെയും രണ്ടാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് കേരളത്തിൻ്റെ കീമിൻ്റെ ഇപ്പോൾ വെബ്സൈറ്റിനകത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് റാങ്ക് ഏതുവരെയൊക്കെ പോയിട്ടുണ്ട്, ഏതെല്ലാം വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഓരോ കാറ്റഗറിയിലും എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ അത് എവിടെ നിന്ന് കിട്ടും, ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള കുറച്ച് വിവരങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും കർണാടകത്തിലും അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കിട്ടി, അതേപോലെ ഓൾ ഇന്ത്യ കോട്ടയിലും സീറ്റ് കിട്ടി നിൽക്കുന്ന ആളുകൾ, ഇവിടുത്തെ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഉടൻ തന്നെ തീരുമാനമെടുത്ത്, നമുക്കറിയാം നാളത്തെ ഒരു ദിവസം മാത്രമാണ്, അതായത് ഇരുപത്തി ഏഴാം തീയതി വരെ മാത്രമാണ് ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് എം സി സി വഴിയുള്ള ഒരു ജോയിനിങ്ങിന് നിങ്ങൾക്ക് തയ്യാറായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. അതുപോലെ കർണാടകത്തിലാണെങ്കിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഇപ്പം ഇന്ന് കിട്ടിയിട്ടുണ്ട്, അതും നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പം ഉടൻ തന്നെ തീരുമാനമെടുക്കാനുള്ള എന്താണ് കാര്യങ്ങൾ ചെയ്യുക എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പം എന്ത് തന്നെയാണെങ്കിലും സിയുടെ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം കാണാം, നോട്ടിഫിക്കേഷനിലും അതേപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ സാധ്യതകൾ നോക്കാം. പക്ഷേ ഇപ്പം നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കയറി കഴിഞ്ഞാൽ അതുണ്ടായിക്കൊള്ളണമെന്നില്ല, അത് അല്പനേരത്തിന് ശേഷം ഒരു ഫൈനലൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് വരിക. ഈ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് നാളത്തോട് കൂടിയിട്ട് ഫൈനലാവുകയും അതിന് ശേഷമുള്ള ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് പോയി ജോയിൻ ചെയ്യാൻ സാധിക്കുക, അതായത് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അലോട്ട്മെൻറ്റ് പ്രൊവിഷണൽ നേച്ചറാണ്, ഇതിനകത്ത് വലിയ വ്യത്യാസങ്ങൾ വരില്ല. പക്ഷേ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയിക്കാം. എന്തായാലും പുതിയ സീറ്റുകൾ വന്നതിൻ്റെ ഒരു വലിയ വ്യത്യാസം കണ്ടില്ല എന്നതാണ് ഈ റൗണ്ടിൽ നമുക്ക് നിറ നിരാശപ്പെടുത്തുന്നൊരു കാര്യം. അതായത് നമ്മൾ പ്രതീക്ഷിച്ച അത്ര തന്നെ ഒരു എന്താണ് റാങ്ക്, കട്ട് ഓഫ് റാങ്ക് പിറകിലേക്ക് വന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിരാശ ഉണ്ട് ഈ ഘട്ടത്തിൽ. എന്തായാലും ഇപ്പോഴത്തെ വന്നിരിക്കുന്ന സെക്കൻഡ് ഫേസിൽ വന്നിരിക്കുന്ന എം ബി ബി എസിൻ്റെ നമുക്ക് കട്ട് ഓഫ് ഒന്ന് പരിശോധിക്കാം. എണ്ണൂറ്റി പത്ത് ടി ഡി മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇപ്രാവശ്യത്തെ നമുക്കൊരു അറുന്നൂറ്റി എഴുപത്തി ആറ് മാർക്ക് വരെയാണ് ഒരു ഗവൺമെൻറ് കോളേജുകളിൽ എം ബി ബി എസിന് പോയിരിക്കുന്നത്. അതായത് രണ്ടാം ഘട്ടത്തിൽ അറുന്നൂറ്റി എഴുപത്തി ആറ് മാർക്കും സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് വരെയുള്ള മാർക്കേ പോയിട്ടുള്ളൂ. കുറച്ച് നിരാശ നിരാശയാണ് സത്യത്തിൽ. കാരണം കുറച്ചൊക്കെ നമ്മൾ പിറകിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷേ പുതിയതായിട്ടുള്ള നൂറ്റമ്പത് seat Palakkad institute of medical സയൻസിലും അതുപോലെ തന്നെ നൂറ് സീറ്റ് അപ്രതീക്ഷിതമായിട്ട് കെ എം സി ടിയിലും വന്ന സാഹചര്യത്തിൽ പോലും ഇത്ര വരെയാണ് വന്നിരിക്കുന്നത്. ഇനി എം എം കാറ്റഗറിയിൽ ഇപ്പം നൂറ് സീറ്റ് വന്നതിൻ്റെ ഭാഗമായിട്ട് എം എം കാറ്റഗറിയിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ്റി അമ്പത്തിനാല് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു എം എം കാറ്റഗറി വരുന്ന, അല്ലെങ്കിൽ മുസ്ലിം മൈനോറിറ്റി കാറ്റഗറി വരുന്ന വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട്. ഇനി ഓൾ ക്രിസ്ത്യൻ കാറ്റഗറി നമ്മൾ നോക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മാർക്ക് വരെ അതോ അതിൽ കൂടുതൽ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് വരെ കിട്ടിയിട്ടുണ്ട്. അതാണ് എ സി ഓൾ ക്രിസ്ത്യൻ കാറ്റഗറിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നടക്കാം നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മറ്റ് ചാനലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ അതൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന അത്ര ഇൻഫോർമേഷൻസ് കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും അറിവുള്ളതായിരിക്കും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി വെക്കുക, കാരണം അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എങ്കിൽ നിരാശ വേണ്ട. പ്രത്യേകിച്ച് ഈ വർഷം ഒരു എം ബി ബി എസിന് വളരെ ഒരു സർജ്, ഉയർന്നൊരു സർജ്, പ്രത്യേകിച്ച് പല പല കാരണങ്ങളുണ്ട്. വിദേശത്ത് എം ബി ബി എസ് പഠിക്കാൻ പോകുന്ന ആളുകളുടെ എണ്ണം പല പ്രശ്നങ്ങൾ കാരണം കുറഞ്ഞു പോയതുകൊണ്ടും അവരൊക്കെ ഈ പൂളിലേക്ക് വരുന്നത് കൊണ്ടും വളരെയധികം ആശങ്കകൾ ഈ പറഞ്ഞ എം ബി ബി എസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒത്തിരി പേർക്ക് ആശങ്കയും ഈ പരീക്ഷയുടെ അസ്തിത്വത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് ആശങ്കകൾ ആളുകൾക്കുണ്ടായി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതെല്ലാം ഈ ഒരു നീറ്റിൻ്റെ ഇപ്രാവശ്യത്തെ അലോട്ട്മെൻറ്റിൽ പ്രതിഫലിച്ച് കാണാറുണ്ട്. പക്ഷേ ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്ന എൻ ടി എ ഒഫീഷ്യൽസിന് അല്ലെങ്കിൽ ഈ ഒരു നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും പ്രശ്നമില്ല, ക്ലീൻ ചിറ്റാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം അറിയാം. അല്ലാതെ ഈ ഒരു എൻ ടി എയുമായി ബന്ധപ്പെട്ട് പല കഥകളും ആളുകൾ മെനഞ്ഞ് കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരിക്കലും ഈ ഒരു ഇത് ആസൂത്രിതമായിട്ട് എൻ ടി എ ഒഫീഷ്യലുകളൊന്നും നീറ്റ് ചോർത്തിയതായിട്ട് ഒരു തെളിവുമില്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും സാധ്യവുമല്ല അവരുടെ ഒരു സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ. ഞാനവരെ വെള്ളം പൂശുന്നില്ല, പക്ഷേ പറഞ്ഞു വന്നത് നീറ്റ് എന്ന് പറയുന്ന പരീക്ഷ എന്താണ് നമ്മുടെ ഒരു അറിവിൽ എത്രയും നാളും ഏറ്റവും സുതാര്യമായിട്ട് തന്നെ നടത്തപ്പെടുന്ന പരീക്ഷയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ഛിദ്രശക്തികൾ ഇതിനെതിരെ പ്രതികരി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ആർക്കും അത്തരത്തിൽ ടെൻഷനൊന്നും വേണ്ട. കാരണം അതെല്ലാം തന്നെ ഈ ഒരു പരീക്ഷയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് ബാധിക്കുന്നത് ശരിക്കും റിസൾട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു അലോട്ട്മെൻറ്റിൽ എല്ലാവരും ടെൻസ്ഡായിട്ട്, അതുകൊണ്ട് ഇത്തരത്തിൽ വളരെ വലിയൊരു കട്ട് ഓഫിലേക്ക് പോകുന്നതായിട്ടും, അതുമാത്രമല്ല ഏറ്റവും ഹയസ്റ്റ് ഫീസ് വാങ്ങിക്കുന്ന കോളേജിൽ പോലും ഈ വർഷം അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നതല്ല, കേരളത്തിലെ കാര്യമല്ല പറയുന്നത്, ഡീംഡ് കോളേജുകളിൽ തീർച്ചയായിട്ടും അതൊക്കെ എന്തോ വളരെയധികം ടെൻസ്ഡായിട്ടിരിക്കുന്ന പാരൻസിൻ്റെ എണ്ണം കൂടിയത് കൊണ്ടാണെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അലോട്ട്മെൻറ്റിനകത്തേക്ക് വരാം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഈ ഒരു ഘട്ടം വരെയും അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ ടെൻഷൻ വേണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യാം. ഇനിയുള്ള മറ്റ് അവസരങ്ങൾ നോക്കി നിങ്ങൾക്ക് അത് വേണ്ട കാര്യം ഹെൽപ്പ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ആഗ്രഹമായിട്ടുള്ള മെഡിസിൻ എന്ന് പറയുന്ന ഒരു സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ഹെൽപ്പും. ഇനിയും അവസരങ്ങൾ ധാരാളമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലടക്കമുള്ള സ്ഥലങ്ങളിൽ അവസരങ്ങളുണ്ട്. തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടുത്താം. അതിൻ്റെ ലഭ്യമായിട്ടുള്ള ആ കണ്ടീഷൻസുകളിലേക്ക് നമുക്ക് ഒക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നമ്മുടെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ലാസ്റ്റ് റാങ്കിലേക്ക് വരാം. ടി ഡി മെഡിക്കൽ കോളേജ് എണ്ണൂറ്റി പത്ത്, എറണാകുളം എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഇവിടെയാണ് നെക്ക് ടു നെക്കാണ് കണ്ണൂരും എറണാകുളവും, രണ്ട് റാങ്കിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കൊല്ലം പാരിപ്പള്ളി, then ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോഴിക്കോട് ഏറ്റവും ലോവസ്റ്റ് കട്ട് ഓഫിൽ. അതുപോലെ തന്നെ മഞ്ചേരി എണ്ണൂറ്റി തൊണ്ണൂറ്, കോട്ടയം കോട്ടയത്തെ സംബന്ധിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്, തൃശ്ശൂർ അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, തിരുവനന്തപുരം നാനൂറ്റി ഇരുപത്തി അഞ്ച്. Then ഇതാണ് ഒരു സ്റ്റേറ്റ് മെറിറ്റിൽ ഒരു ഗവൺമെൻറ് കോളേജിൽ പോയിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത്തി ആറ് മാർക്കോ അതിൽ കൂടുതലുള്ള സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ആളുകൾക്കാണ് ഈ പ്രാവശ്യത്തെ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. മറ്റ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള അവരുടെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ട്. സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ പ്രൊവിഷനിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോക്കാം. ഓക്കെ, അപ്പം ഇതിലകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എന്താണ് ദിവസത്തിനകത്ത്, അതായത് ഇരുപത്തി ഏഴാം തീയതി, അതായത് നാളെ പതിനൊന്ന് മണിലേക്ക് ഉള്ളിൽ നിങ്ങൾക്ക് അറിയിക്കാം. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്ക് വരുമ്പോൾ ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് അൽ അസർ മെഡിക്കൽ കോളേജിലാണ്, അമലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട്, അസീസിയയിലേക്ക് എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്, അതുപോലെ ബിലീവേഴ്സ് ചർച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത്, ഡോക്ടർ മൂപ്പൻസ് ഒമ്പതിനായിരത്തി എഴുപത്, then M E S മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ശ്രീ ഗോകുലം മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്, ജൂബിലി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട്, കെ എം സി ടി പുതിയതായിട്ട് സീറ്റുകൾ വന്നിട്ടുണ്ട് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്, പി കെ ദാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട്, കരുണ എൺപത് എണ്ണായിരത്തി എണ്ണൂറ്റി അഞ്ച്, then Malankara മൂവായിരത്തി ഇരുപത്തി നാല്, then Malabar അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്ന്, മൗണ്ട് സിയോൺ എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അതുപോലെ തന്നെ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇതിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ഇതാണ് ഏറ്റവും ഹയസ്റ്റ് കട്ട് ഓഫ്. ഇത് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് മാർക്ക്. ഇതിൽ മാർക്ക് താഴെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടില്ല. ഏറെ ഒരു എന്താണ് അതിശയിക്കപ്പെടുന്ന അല്ലെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതുപോലെ പുതിയ കോളേജിൽ പോലും ഇത്രയധികം ഹൈ മാർക്കുള്ള വിദ്യാർത്ഥികളാണ് കയറിയിരിക്കുന്നത്. നേരത്തെ നമ്മുടെ ചാനലിൽ ഒത്തിരി ഓഫറുകളെ പറ്റിയിട്ടും സിക്സ്റ്റി സിക്സ് ലാക്സിന് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ അടക്കമുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. ഇവിടങ്ങളിലൊക്കെയുള്ള പല കോളേജിനേക്കാളും എത്രയോ ഉയർന്ന റാങ്കിങ്ങിലുള്ള കോളേജിലേക്കായിരുന്നു അതിനകത്ത് അഡ്മിഷൻ ഉണ്ടായിരുന്നത്. എന്തായാലും അന്ന് അതിനകത്ത് കയറിയ ആളുകൾ ഇപ്പോൾ വളരെ സന്തോഷത്തോടു ഇരിക്കുന്നുണ്ടാവും. കാരണം ഈ ഒരു മാർക്കിൻ്റെ ഇരുന്നൂറ്റമ്പത് മാർക്ക് വരെ കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇതിനെക്കാട്ടിയും ബെസ്റ്റായിട്ടുള്ള കോളേജുകളിലേക്ക് പഠിക്കാൻ അവസരം വാങ്ങിച്ചു കൊടുത്തത് എനിക്ക് വളരെ സന്തോഷം. ആ സന്തോഷം കൂടെ ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. പിന്നെ അവർ വളരെയധികം സന്തോഷിക്കുന്നുണ്ടാവും. ഒരു കൃത്യമായ ഗൈഡൻസ് എടുത്തതുകൊണ്ട് മാത്രം ഇത്രയും മികച്ച കോളേജ്, അതിനെപ്പറ്റിയുള്ള വീഡിയോ നമ്മുടെ ചാനലിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു welcome video ആയിട്ട് ഇട്ടിട്ടുണ്ടായിരിക്കും, അത് നിങ്ങൾ കാണാം. അത്രയും മികച്ച കോളേജ്, ഏറ്റവും ഒരു മിക്ക കോളേജിലും ഇരുപതിന് മുകളിൽ, പലതിനും അമ്പതിന് മുകളിൽ M D M S speciality NEET P G programs ഉള്ള കോളേജുകളിലാണ് അവർക്ക് പ്രവേശനം ആ സമയത്ത് നമ്മൾ നേടിക്കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും പുഷ്പഗിരി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല്, then എണ്ണായിരത്തി തൊണ്ണൂറ്റാറ് ശ്രീനാരായണ, ഡോക്ടർ സോമർവെൽ ആറായിരത്തി നാനൂറ്റി അറുപത്തി ആറ്, എസ് യു ടി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത്, ട്രാവൻകൂർ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അഞ്ഞൂറ്റി എഴുപത്തേഴും അതേപോലെ A C category all Christian കാറ്റഗറിയെ സംബന്ധിച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മാർക്കും എം എം കാറ്റഗറിയിൽ അഞ്ഞൂറ്റി അമ്പത്തി നാല് മാർക്കും ആണ് അതിനകത്ത് ഉള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാവുന്നതാണ്. College guru എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വരുന്നതായിരിക്കും.
അവരുടെ ആ ഒരു യാത്രയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ അതിനകത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിരുന്നു. ആ വീഡിയോ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഇതിനകത്ത് യെസ് എനിക്ക് തോന്നുന്നു പുതിയതായിട്ടുള്ളത് കൊണ്ട് കാണുന്നില്ല അതിനകത്ത്. യൂഷ്വലി റീവിസിറ്റ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു വീഡിയോ ഡൽഹി. പക്ഷേ ഈ ഒരു അഡ്മിഷൻ്റെ പ്രോസസ്സ് അതെല്ലാം തന്നെ ആൾറെഡി കഴിഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, സിക്സ്റ്റി സിക്സ് ലാക്സിൻ്റെ അത് ഞാൻ ആ വീഡിയോ ഇതിനകത്ത് കാണുന്നില്ല. Okay, whatever it is. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. ഇനി അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന് ജോയിനിങ് ആണ്. ജോയിനിങ്ങിനെ പറ്റിയുള്ള വിശദമായിട്ട് ഷെഡ്യൂൾ വരുന്നതായിരിക്കും. ഇരുപത്തിയേഴിന് ശേഷം മിക്കവാറും അഞ്ചാം തീയതി വരെ തന്നെ കേരള അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കേരളത്തിൽ ഒരു അഞ്ചോ ആറോ ദിവസത്തോളം നമുക്ക് ചുരുങ്ങിയത് നാല് ദിവസവും കൂടിയത് ഒരു ആറ് ദിവസത്തോളം നമുക്ക് പ്രതീക്ഷിക്കാം ആ കിട്ടിയ കോളേജ് ജോയിൻ ചെയ്യുക. ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലീവ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അവിടെ നിന്ന് ഔട്ടാണ്, അവിടെ പോകുന്നു, സർട്ടിഫിക്കറ്റ് തിരിച്ചു വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ അതെല്ലാം അലോട്ട്മെൻറ്റ് ഫൈനൽ വന്നതിന് ശേഷമാണ്. എന്നിട്ട് അവിടെ കൊടുത്തിരിക്കുന്ന മുഴുവൻ ഡോക്യുമെൻറ്റും പണവും തിരിച്ചു വാങ്ങിച്ച് നിങ്ങൾ രണ്ടാമത്തെ കോളേജിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ അപ്ഡേറ്റ്. ഇനി വിശദമായിട്ടുള്ള ഇതിന് ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത് നടത്തുന്ന ഏറ്റവും അടുത്ത സമയത്ത് നടത്തുന്ന ഒരു സൗജന്യ സെമിനാറിൽ നിങ്ങൾക്ക് കയറാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ടുകൾ തീർച്ചയായിട്ടും അത് ക്ലാരി ക്ലിയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും അതിനുള്ള അടുത്ത ദിവസങ്ങൾ തന്നെ നമ്മളതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സെഷൻ നടത്തുന്നതായിരിക്കും. So that's it. അപ്പോൾ ഇനി പെയ്ഡ് ഗൈഡൻസ് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അത് കോളേജിൽ നൽകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇനി എന്തൊക്കെ അവസരങ്ങളാണുള്ളത്, ഇനി എവിടെയെങ്കിലും കിട്ടുമോ ഈ ഒരു റാങ്കിന് എം ബി ബി എസോ ബി ഡി എസോ കിട്ടുമോ? ബി ഡി എസിനെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം നമുക്കറിയാം ബി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം എട്ട് ലക്ഷം രൂപ മുതൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളടക്കം കിട്ടാനുണ്ട്. അപ്പം ബി ഡി എസിനെ സംബന്ധിച്ച് യാതൊരുവിധ ടെൻഷനും വേണ്ട. ഒരു ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വളരെ എന്താണ് ഞെരുങ്ങിയ സാഹചര്യം അല്ലെങ്കിൽ വളരെ ചെറിയ കോളേജുകളൊന്നും പഠിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല എന്നുള്ള പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ബി ഡി എസ് എട്ട് ലക്ഷം രൂപ മുതൽ ഏറ്റവും മികച്ച ഏതാണ്ട് ഇരുപത് ഇരുപത് വർഷത്തിനധികം എന്താണ് പഴക്കമുള്ള കോളേജിൽ തന്നെ നമുക്ക് എട്ട് ലക്ഷം രൂപ ഫീസും ഇനത്തിൽ കിട്ടുന്നുണ്ട്. ഫുഡും അക്കോമഡേഷൻ എല്ലാം കൂടെ ഒരു പന്ത്രണ്ട് ലക്ഷത്തിനകത്ത് കിട്ടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആരും തന്നെ ബി ഡി എസിന് വേണ്ടിയിട്ട് പാനിക് ആവേണ്ട ആവശ്യമില്ല. ഉടൻ തന്നെ താഴെ കാണുന്ന നാളെ കഴിഞ്ഞായാലും അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു ഓഫീസ് ടൈമിലാകുമ്പോൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ടെൻഷനും വേണ്ട. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ കിട്ടാനുള്ള എല്ലാ അവസരങ്ങളും ധാരാളമുണ്ട്. അതിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോളേജ് ഗുരുവിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ ബി ഡി എസിനെ പറ്റി ആർക്കും തന്നെ ടെൻഷൻ വേണ്ട. എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യം അല്പം ടൈറ്റാണ്. അതുകൊണ്ട് വളരെ ലോവർ ഫീസിൽ പ്രതീക്ഷിച്ച ആളുകൾ കുറച്ചുകൂടെ ബജറ്റ് ഇൻക്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. സോ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉള്ളവർക്കെല്ലാം തന്നെ ഒരു ഏറ്റവും മികച്ചൊരു അവസരങ്ങൾ അവരിപ്പോൾ എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ അവസരം ഉപയോഗപ്പെടുത്താം. കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. See you, best wishes.
ആ ജയപ്രകാശ് വിളിക്കുന്നുണ്ടേ.
ജോയിൻ ചെയ്തോട്ടെ.